Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കരിങ്കാളിയല്ലേ...കൊടുങ്ങല്ലൊരു വാഴുന്ന. അപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസമാണ് aavesham സിനിമയുടെ, fahadhfaasil നായകനായ aavesham സിനിമയുടെ സക്സസ് ടീസർ റിലീസായത്. അപ്പോൾ ചിത്രത്തിന്റെ വിജയത്തോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു ടീസർ റിലീസായത്. അപ്പോൾ aavesham പ്രേക്ഷക സ്വീകാര്യതയോട് കൂടിയിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ഈ കളക്ഷനിലായാലും aavesham വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ- ആ ഒരു സിനിമയോടൊപ്പം ക്ലാഷ് വെച്ചതാണ് വർഷങ്ങൾക്ക് ശേഷം. അതുപോലെ തന്നെ ജയഗണേഷ് ജയഗണേഷ് പിന്നെ മുങ്ങിപ്പോയി. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷത്തിന് വർഷങ്ങൾക്ക് ശേഷം സിനിമയേക്കാൾ കളക്ഷന് മുന്നിട്ട് നിൽക്കുന്നത് ഇപ്പോൾ aavesham-ആണ്. അപ്പോൾ നിരവധി പേര്, നിരവധി പ്രേക്ഷക സ്വീകാര്യതയാണ് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കളക്ഷൻ വൈസ് നോക്കാൻ വെച്ചാൽ കേരളത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് നാല് അഞ്ച് കോടിയും അതുപോലെ തന്നെ നെറ്റ് കളക്ഷൻ, ഒമ്പത് ദിവസത്തെ നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയോളം. ഒമ്പത് ദിവസം വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് കോടി. നിങ്ങൾ ശ്രദ്ധിക്കണം, എഴുപത്തിമൂന്ന് കോടിയോളമാണ് വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത്. അതിൽ ഓവർസീസ് മുപ്പത്തിമൂന്ന് കോടിയും അതുപോലെ തന്നെ ഗ്രോസ്, ഇന്ത്യ ഗ്രോസ് മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയോളമാണ്. അപ്പോൾ ഈ ഒരു സിനിമ വലിയൊരു വിജയത്തിലേക്ക്, എന്തായാലും നൂറ് കോടി അടിക്കും. ഈ ഒരു ആ, എന്താ പറയുക, ആഴ്ച, ഈ ഒരു മാസാവസാനത്തോട് കൂടിയിട്ട് ആ, നൂറ് കോടി അടിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു വിജയത്തിലേക്കാണ് ഈ ഒരു സിനിമ, രോമാഞ്ചം സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള ജിത്തു മാധവന്റെ ഈ ഒരു സിനിമ വിജയത്തിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കരിങ്കാളിയല്ലേ.